ഇവിടുന്ന് മേഘാലയ വരെ ആ ബൈക്ക് പോയി.
ബൈക്ക് പോയിട്ടുണ്ട്. നീ ഇവിടെ എന്നെ പോലെ ഇരുപത് രൂപയ്ക്ക് ജീവിക്കും ഇവിടെ? ഞാനൊരു ദിവസം ഇരുപത് രൂപയ്ക്ക് അവിടെ ജീവിക്കുന്നത്. അപ്പോൾ ഇരുപത് രൂപയ്ക്ക് നീ പറയും എങ്ങനെയാണ് ജീവിക്കുന്നത്? ഹനുമാൻ വേണം, പന്നിയിറച്ചി വേണം, യേശു ക്രിസ്തു വേണം, ബീഫ് വേണം, ശ്രീകൃഷ്ണൻ വേണം, പച്ചക്കറി വേണം.
ആ മരത്തിൻ്റെ മുകളിൽ തൂക്കിയിട്ടിരിക്കുന്നത് ഒരു സുസൂക്കിയുടെ മാക്സ് ഹൺഡ്രഡ് ബൈക്കാണ്. എന്താണ് ഇതിന് പിന്നിലുള്ളൊരു ഒരു ഒരു രഹസ്യം?
അത് വെല്ലുവിളിയാണ്. ഞാൻ വീഴുന്നവരെ ചിലപ്പോൾ അത് അവിടെ ഉണ്ടാവും. എൻ്റെ ഓഫ് റോഡ് റേസിംഗ് ആണ്. എൻ്റെ ഓഫ് റോഡ് റേസിങ്ങിന് ഹിമ അത് ഡൽഹി വരെ, ഹിമ മേഘാലയ വരെ പോയ ബൈക്കാണത്.
ഇവിടുന്ന് മേഘാലയ വരെ ആ ബൈക്ക് പോയി.
ബൈക്ക് പോയിട്ടുണ്ട്. സിക്കിം, കൽക്കട്ട, കറാച്ചി, വസ്പയർ, മേഘാലയ. അതെൻ്റെ ഓഫ് റോഡ് ആണ്. അത് പിന്നെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഉപയോഗിച്ചില്ല.
ഈ ചെഗുവരയാണോ താങ്കൾ ഈ ബൈക്ക് റൈഡിലൊക്കെ താങ്കളുടെ പ്രചോദനം?
ചെഗുവേര ഒക്കെ ഒരു വിനോദം മാത്രമേ ഉള്ളൂ ബൈക്ക് റൈഡ്. അല്ലാതെ ചെഗുവേരയുടെ ആഗോള സാഹോ
ഇപ്പം ഇപ്പം ഈ വീടിൽ ഞാൻ നോക്കുമ്പോൾ ഇതിൽ കൂടുതലും ചെഗുവരയുടെ ഫോട്ടോകളാണ്. ഈ വീട്ടിൽ പലയിടത്തും പല സ്ഥലങ്ങളിലും ചുമരിലൊക്കെ ചെഗുവരയാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇടയ്ക്ക് ചില ഹനുമാനും ശ്രീകൃഷ്ണനും ഒക്കെ വ- വ- വന്ന് വിട്ടിട്ടുണ്ട്.
ഉണ്ട്,
ഏ അള്ളാഹു ഉണ്ട്, യേശു ക്രിസ്തു ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അള്ളാഹു ഉണ്ട്,
അപ്പോൾ ഈ ഹ- ഇവരുടെയൊക്കെ ഈ ഹനുമാനെയൊക്കെ ഇഷ്ടമാണോ?
എല്ലാവരും ഇഷ്ടമാണ്. ഇവരെല്ലാവരും വേണം നമുക്ക്. ഹനുമാൻ വേണം, യേശു ക്രിസ്തു വേണം, ശ്രീകൃഷ്ണൻ വേണം, പന്നിയിറച്ചി വേണം, ബീഫ് വേണം, പച്ചക്കറി വേണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോളൂ. പക്ഷെ മറ്റുള്ളവൻ്റെ മേലെ ഇടിച്ചമർത്തേണ്ട ആവശ്യമില്ല. പവറാണ്. ചില അള്ളാ വിളിക്കുന്നു, ചില രാമൻ വിളിക്കുന്നു, നബി. നിനക്ക് എന്താണോ ഇഷ്ടം? നിനക്ക് അള്ളാണോ ഇഷ്ടം? നീ ആരാധന ആചരിച്ചോ? അല്ല, നിനക്ക് ക്രിസ്തുവിനെ ആരാധിച്ചോ? നീ ക്രിസ്തുവിനെ ആരാധിച്ചോ? നിനക്ക് രാമനോ? നീ രാമനെ ആരാധിച്ചോ? നിനക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. പക്ഷെ മറ്റുള്ളവരുടെ മേലേക്ക് എടുത്ത് കയറരുത്. ഒന്ന്, രാമൻ്റെ അദ്വൈതം, അതായത് സദാ സനാതന ബോധം രാമൻ്റെ, ക്രിസ്തുവിൻ്റെ സ്നേഹം, നബിയുടെ സാഹോദര്യം, അത് മൂന്നും വേണ്ടേ നമുക്ക്? വേണം. നീ ഇവിടെ എന്നെ പോലെ ഇരുപത് രൂപയ്ക്ക് ജീവിക്കും ഇവിടെ കഴിയോ? ഇല്ല, എനിക്കറിയാൻ കഴിയില്ല. ഞാനൊരു ദിവസം ഇരുപത് രൂപയ്ക്ക് അവിടെ ജീവിക്കുന്നത്. ഇരുപത് രൂപ എൻ്റെ ദിവസം ജീവിത ചെലവ്. അപ്പോൾ ഇരുപത് രൂപയ്ക്ക് നീ പറയും എങ്ങനെയാണ് ജീവിക്കുന്നത്? ഒരച്ചാറും ഒരു കഞ്ഞിയും മതി. പിന്നെ ചായക്ക് പഞ്ചസാര ഒരു രണ്ടോ മൂന്നോ നാല് അഞ്ച് ബീഡി വലിക്കും.
ഈ വീടിപ്പോൾ എത്ര വർഷമായി ഇവിടെ?
ഈ വീട് ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചല്ല നാൽപ്പത്താറ് നാൽപ്പത്താറ് വർഷമായി, നാൽപ്പത്തേഴ് വർഷമായി
നാൽപ്പത്ത നാൽപ്പത്തേഴ് വർഷമായിട്ട് താങ്കൾ ഇവിടെയുണ്ട്.
ഉണ്ട്. നാൽപ്പത് എനിക്ക് നാൽപ്പത്തൊമ്പത് അമ്പത് വയസ്സാവുന്നു. അത് അച്ഛനായിട്ട് വെച്ച് വിടും. പിന്നെ കുറേ വൃത്തിയാക്കി നന്നാക്കി നിലനിർത്തി ഞാൻ കൊണ്ടുപോകുന്നു.
അപ്പോൾ ഇപ്പോൾ ഉള്ള ഉപജീവന മാർഗം എന്ന് പറയുന്നത് കൃഷിയാണോ?
ചെറിയ ഇവിടെ നമുക്ക് കുറഞ്ഞ ഇവിടെ ഗ്യാസ് ഇല്ല, കറണ്ട് ഇല്ല, അങ്ങനെ കറണ്ടില്ല, കറണ്ട് ആ അന്ന് ഉരുൾപൊട്ടൽ രണ്ടായിരത്തി പ പത്തൊമ്പത് മാർ പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓഗസ്റ്റിൽ ഓഗസ്റ്റ് മുന്നേ പോയി.
ആ, ഗ്യാസ് ഇല്ല, കറണ്ട് ഇല്ല. ഇതൊക്കെ ഈ ഉരുൾപൊട്ടലിൻ്റെ അന്ന് നഷ്ടമായതാണ്. ഓഗസ്റ്റ്.
ഓഗസ്റ്റിൽ പൂർണ്ണമായും പോയി. ഇനിയിപ്പം ഇനിയിപ്പം കറണ്ട്, അതായത് ഇത് ഇത് വനവൽക്കരിക്കപ്പെടാൻ വേണ്ടി, ഇത് ഫോറസ്റ്റ് ആക്കാൻ വേണ്ടി, ഇവിടെയുള്ള ഉണ്ടായിരുന്നവരെല്ലാവരെയും പിന്നെ കോളനി വൽക്കരിക്കാൻ വേണ്ടി നമ്മളുടെ കോർപ്പറേറ്റുകളുടെ, അതായത് ഫിനാൻഷ്യൽ ക്യാപിറ്റലിസത്തിൻ്റെ പ്രവർത്തനമാണ്.
അതെന്താ അത് കറണ്ട് കിട്ടാത്തത്? കണക്ഷൻ എടുത്തൂടെ?
ഞാൻ എനിക്ക് നമ്പറും ഇല്ല, ഫോണും ഇല്ല. ഞാൻ മറ്റൊരാൾ മറ്റുള്ളവരുടെ ഫോണിലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ താങ്കളുടെ ഫോണിൽ ഒരു അരമണിക്കൂർ കഴി നിൽക്കുന്നു അത്രയുള്ളൂ. അല്ലാതെ എനിക്ക് ഫോൺ, ഞാൻ ഫോൺ ഉപേക്ഷിച്ചിട്ട് ഒരു മൂ രണ്ട് രണ്ടര വർഷമായി. ഫോൺ വന്നു, ഫോൺ ഉപേക്ഷിക്കാൻ കാരണം കാരണം എനിക്ക് കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ താങ്കളിപ്പോൾ ഫോൺ ഉപയോഗിക്കാറില്ല, ഇപ്പോൾ ഈ വീട്ടിൽ ടി വി ഇല്ല, പത്രവുമില്ല. അപ്പോൾ പുറത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അറിയുന്നത്? ഈ വീട് എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പറയുന്നത് പണ്ട് പുത്തുമലയിൽ ഉരുൾപൊട്ടലുണ്ടായി, ഇതിൻ്റെ ഇപ്പോൾ അടുത്തടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ടായി. ആ വീടുകളൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പം നമുക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ചുറ്റളവിൽ യാതൊരു വീടും ഇല്ല. ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഒരു ഒറ്റപ്പെട്ട വീടായിട്ടാണ് ഇത് കഴിയുന്നത്, അല്ലേ? ആ, അപ്പോൾ എന്തുകൊണ്ടാണത് ഇവിടെ പത്രവുമില്ല? അപ്പോൾ താങ്കൾ എന്ത് എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പുറം ലോകത്തുമായിട്ട് എന്താ താങ്കളുടെ ബന്ധം?
കുറേ മീഡിയാസിനും ഇപ്പോഴും ഫോഴ്സിനും ഉത്തരമില്ലാത്തൊരു ചോദ്യമാണത്. ഞാൻ എങ്ങനെ ഇതൊരു കണക്ഷൻ, അതായത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബോഡി സ്ട്രക്ചർ, ഞാൻ എൻ്റെ മകൻ്റെ പ്രായമുള്ളൂ, നീ നീയുമായി പങ്കുവെക്കുകയാണ്, പങ്കുവെക്കുക. ഇത് മീഡിയ അല്ലാണ്ട് നീയുമായിട്ട് പങ്കുവെക്കുക. എനിക്ക് നല്ല പവർഫുൾ ഹെൽത്തി ബോഡിയാണ്, അതുപോലത്തെ മനസ്സും. എന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സ് എന്നോട് സംസാരിക്കും, എൻ്റെ മനസ്സ് എന്നോട് പറയും.